ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ സിനിമ കണ്ടെത്തി, വൃഷഭ എന്ന സിനിമ കണ്ട് ഇപ്പോൾ വീട്ടിലെത്തിയുള്ളൂ. ഇന്റർവെൽ വരെയുള്ള സംഭവങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു, തിയേറ്ററിൽ മാറി നിന്നിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ മുഴുവൻ വാളും ഏറ്റുവാങ്ങിയിട്ടാണ് ഇപ്പോൾ എത്തിയുള്ളത്. വാള് എന്ന് പറഞ്ഞാൽ ഇതിന് മുകളിൽ വേറെ വാക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇന്റർനാഷണൽ കത്തിയാണ്, ഷീവിഡ് വാൻ എന്ന് പറഞ്ഞ പോലെയാണ്. അത്രയ്ക്കും ബോർ സിനിമ എന്ന് പറഞ്ഞാൽ ലാലേട്ടന്റെ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മോശം സിനിമ. ഇന്റർവെല്ല് വരെ ഒപ്പിച്ചു. ഇന്റർവെല്ലിന് ശേഷം കഠിനമെന്റെ അയ്യപ്പ എന്ന് പറയില്ലേ, കരിമല കയറ്റം കഠിനമെന്റെ അയ്യപ്പ എന്ന് പറയാം. കരിമല അങ്ങനെ കയറുമ്പോൾ ഞാൻ 10-30 വർഷം പോയിട്ടുള്ള ആളാണ്. ഈ വർഷം പോയിട്ടില്ല, കഴിഞ്ഞ വർഷം വരെ പോയില്ലായിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ പോയി. എപ്പോഴും നമ്മൾ കരിമല ആ കയറ്റം കയറുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി നമ്മൾ അടുത്ത വർഷം വരില്ല എന്ന് വിചാരിക്കും, എനിക്ക് വയ്യ കയറാത്ത ബുദ്ധിമുട്ടിന്. പക്ഷെ ആ സമയമാകുമ്പോൾ പിന്നെയും പോകാൻ തോന്നും. അത്രയും പെട്ടെന്ന് എനിക്ക് വന്നതാണ്. അത്രയ്ക്കും കയറ്റം എന്ന പോലെ അത്രയും കൊടൂരമായിട്ടുള്ളൊരു സിനിമയാണ് ഈ സിനിമ. എന്താ പറയുക, ലാലേട്ടൻ സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്യാരക്ടർ നന്നാക്കാൻ പരമാവധി ശ്രമിക്കാറ്. പക്ഷെ ഈ സാധനം ആൾക്ക് കയ്യിൽ നിൽക്കണില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിന് വളരെ സിമ്പിളായിട്ടുള്ള സാധനങ്ങളാണ്, ആളേതായ ശൈലിയിൽ തുടർന്ന് വിടുന്ന ആളാണ്. ഏത് ക്യാരക്ടറാണെങ്കിലും ആളേതായ ശൈലിയിൽ ആൾ വിട്ട് കഴിഞ്ഞാൽ ആൾ ആ രീതിയിൽ ചെയ്യും. അതല്ലാതെ ഒരു ഹിസ്റ്റോറിക്കൽ സിനിമ അല്ലെങ്കിൽ ഒരു നാടക രീതി അങ്ങനെയൊക്കെയുള്ള സിനിമകൾ ചെയ്താൽ ആൾക്ക് നിൽക്കാൻ പറ്റില്ല. ആൾ പെർഫോം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്തോ നമ്മൾ വെറീഡാവും. ആളെ പെർഫോമൻസ് കാണുമ്പോൾ നമ്മൾക്ക് ടെൻഷൻ വരും. അതുപോലത്തെ ഒരു പെർഫോമൻസാണ് ഈ സിനിമയിലുള്ളത്. മൊത്തത്തിൽ പാളി. അതായത് ഏറ്റവും അപരാധം ആയിട്ടുള്ളത് അപരാധം, കാട്ടപരാധം എന്ന് പറഞ്ഞാൽ മറ്റേ സിനിമയിൽ ബബ്ബബ്ബയിൽ നമ്മുടെ കോക്ക് കളിയാക്കിയിട്ടുണ്ടായിരുന്നു, കാട്ടിൽ കാട്ടപരാധം. ഇത് നാട്ടിലും മേട്ടിലും പുരാണത്തിലും ഒക്കെ അപരാധമാണ്. അത്രയും വലിയ അപരാധം ആണ് പടച്ചു വിട്ടിട്ടുള്ളത്. ഇതിൽ ഞാൻ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്തപ്പോൾ 200 കോടിയാണ് ചിലവ് എന്നാണ് കാണിക്കുന്നത്. അത് ഞാൻ ഇവിടെ കാണിക്കണ്ട, ആരും പറഞ്ഞാൽ സമ്മതിക്കില്ല. ഇവരൊക്കെ ഗൂഗിളിൽ പോയിട്ട് നോക്കിയിട്ടാണ്. ആരും ഗൂഗിളിൽ ഇടണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ആർക്കും വേണമെങ്കിൽ ഇടാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഇവരൊക്കെ ഓരോ മമ്മൂട്ടീനെ ഇഷ്ടമില്ലാത്ത മമ്മൂക്ക ഹേറ്റേഴ്സൊക്കെ ഓരോ സിനിമകളെ പറ്റി പറയുമ്പോൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്തിട്ടാണ് അവർ പറയാറുള്ളത്. ഇതിൽ 200 കോടിയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കും. ഗൂഗിളിൽ കിടക്കുന്നുണ്ട്, നിങ്ങൾ പോയി ചെക്ക് ചെയ്യാട്ടാ. അപ്പോൾ ഈ സിനിമ 200 കോടി ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നില്ല 200 കോടിയും ചിലവാക്കിയെന്ന് തോന്നുന്നില്ല. കാരണം അത്രയും അപരാധമായിട്ടാണ് എല്ലാം ചെയ്തു വെച്ചിട്ടുള്ളത്. എല്ലാ VFXും ആയാലും അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള കാര്യങ്ങളായാലും. ആദ്യം തന്നെ മോഹൻലാൽ കുതിരപ്പുറത്ത് വരുന്ന സീനൊക്കെ ഉണ്ട്, അതൊക്കെ അക്രമമാണ്, സഹിക്കാൻ പറ്റില്ല. അതുപോലെ ചെക്കൻ്റെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഛർദ്ദിക്കാൻ വരും. അത്രയും ലങ്കേഷ് കുമാർ എന്നിട്ട് ലങ്കേഷ് എന്നാണ് പേര് അവൻ്റെ, ലങ്കയിലേക്ക് കയറ്റി വിടണവനാണ് ആദ്യം ശ്രീലങ്കയിലേക്ക്. അതേപോലെ തന്നെ അതിൽ ഏറ്റവും ബോറ് ലാലേട്ടൻ്റെ മേക്കപ്പും കാര്യങ്ങളും വിഗും ഒക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ചൊറിച്ചിൽ വരും. ലാലേട്ടൻ എന്ത് സ്ഥിരമായിട്ട് ഇങ്ങനത്തെ തോന്നിയ പോലത്തെ വിഗ്ഗൊക്കെ അഭിനയിക്കുന്നത്. അപ്പം നമ്മളാണെങ്കിലും പറയില്ല, ഇപ്പം നമ്മൾ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് പറ്റിയ കോസ്റ്റ്യൂമൊക്കെ ഇത്ര നന്നായിട്ട് വേണം, എൻ്റെ വിഗ് പോരാ. ബബ്ബയിൽ കണ്ടില്ലേ നിങ്ങൾ വിഗ്? ഇപ്പം നമ്മുടെ കോക്ക് വിഗ് വാങ്ങാൻ ക്യൂവിൽ നിൽക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞു പലരും. ഇന്ന് ക്രിസ്മസ് ആയിട്ട് തുറക്കാത്ത കടേനൊക്കെ തുറപ്പിച്ചിട്ട് വിഗ്ഗൊക്കെ വാങ്ങിച്ച ആളിന്ന് ഈ സ്റ്റൈലിൽ എന്തായാലും വന്ന് പിടയ്ക്കാനുള്ള പരിപാടി. അതിന് മുമ്പാണ് ഞാൻ വീഡിയോ പറയുന്നത്. ഇന്നെന്തായാലും സിനിമേനെ കൊന്ന് കൊല വിളിക്കും. അതായത് മോഹൻലാലിനെ അത്രയും ഇഷ്ടപ്പെടുന്ന ബ്ലോഗേഴ്സും അല്ലെങ്കിൽ എല്ലാവരും യൂട്യൂബിലൊക്കെ പോയി നോക്കി കഴിഞ്ഞാൽ ഫുള്ള് ഇത്രയ്ക്ക് നെഗറ്റീവ് പറഞ്ഞുള്ള ഒരു വീഡിയോ കണ്ടില്ല. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യുന്നതും അതുപോലെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായുള്ള മോഹൻലാലിൻ്റെ എന്ത് ഡ്രോബാക്ക് ഉണ്ടെങ്കിലും ആ ഡ്രോബാക്കിനൊക്കെ മറച്ച് പിടിച്ചിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. അവർ പോലും ഈ സിനിമേനെ അത്രയ്ക്ക് മോശമായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ എൻ്റെ വീഡിയോ കാണുന്ന ഒരു മോഹൻലാൽ ഫാൻസ് ഉണ്ടെങ്കിൽ അവർ വിഷമിക്കേണ്ട, കാരണം ഞാൻ പറയണതല്ല, ഇതെല്ലാവരും നിങ്ങളുടെ ഫാൻസിൻ്റെ ആൾക്കാർ പോലും ഈ സിനിമയെ അത്ര മോശമായിട്ടാണ് പറഞ്ഞത്. ഈ സിനിമയുടെ തിയേറ്ററിലൊക്കെ കാലിയാണ്, നിങ്ങൾക്ക് നോക്കാൻ സാധിക്കും. ബുക്ക് my show ഞാൻ തുറന്ന് നോക്കുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ ഇത് സിനിമ കണ്ട് വന്നുള്ളൂ. ഞാൻ ഈ സർവമായിക്ക് പോകാമെന്ന് വിചാരിച്ചാണ്. ഫുള്ള് തൃശ്ശൂർ എല്ലാ തിയേറ്ററിലും സർവമായ ഇറക്കിയിട്ടുണ്ട്. എല്ലാ തിയേറ്ററും ഫുള്ളാണ് ഏകദേശം. അപ്പോൾ കാഞ്ഞാണി സിമില എന്ന് പറഞ്ഞ തിയേറ്ററിൽ പോകാനാണ് ഉദ്ദേശിച്ചിരുന്നത്. അവിടെ ഇപ്പം ഇനി പോയി എവിടെ എത്തുമ്പോഴേക്കും നേരം വൈകും, അതുകൊണ്ട് പോകണില്ല. അപ്പോൾ ഫസ്റ്റിനോ അല്ലെങ്കിൽ നാളെയോ എപ്പോഴെങ്കിലും പോയിട്ട് അത് നല്ല സിനിമയാണെന്ന് പറയുന്നത് എല്ലാവരും. സർവമായി വിജയിച്ചു കഴിഞ്ഞു, ഗംഭീര പടമായിട്ട് എന്ന് പറഞ്ഞാൽ ആദ്യം വന്ന റിവ്യൂ ഇന്റർവെൽ വരെ സൂപ്പർ, അതിനുശേഷം കുറച്ച് കുഴപ്പമുണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അത് ഫാമിലി ഇപ്പോൾ ഏറ്റെടുത്തു. ക്രിസ്മസായിട്ട് ആളുകൾക്ക് സിനിമ ഉണ്ട്. അപ്പോൾ ലാലേട്ടൻ നിരാശപ്പെടുത്തിയ സ്ഥിതിക്ക് എന്തായാലും സർവമായിക്ക് ആൾക്കാർ അടിച്ചു കയറാണ്. അത് ഫാമിലി സിനിമയാണ്. അപ്പോൾ ആ സിനിമയ്ക്ക് ഗംഭീരമായ എല്ലാ സ്ഥലങ്ങളിലും ഓറഞ്ച് മയമായി കഴിഞ്ഞു. എന്തായാലും അത് ആ സിനിമ പറഞ്ഞ നൈർമല്യമുള്ള സിനിമ എന്ന് പറഞ്ഞാൽ ഒരു വെട്ടലും കുത്തലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വളരെ സിമ്പിളായിട്ടുള്ള സിനിമ നിവിൻ പോളി പൊരിച്ചു എന്നാണ് കേട്ടത്. എന്തായാലും നമ്മ അഖിൽ സത്യൻ നമ്മളെ വേണ്ടപ്പെട്ട ഫാമിലിയിലെ ആളാണ്. സത്യൻ അന്തിക്കാട് സാറിൻ്റെ മകൻ്റെ സിനിമയാണ്. അതുകൊണ്ട് അവരുടെ നാടാണ് ഈ പറഞ്ഞ അന്തിക്കാട് അടുത്താണ് കാഞ്ഞാണി. കാഞ്ഞാണിയിൽ എന്തായാലും സിനിമ ഇനി കുറേ നാളുണ്ടാവും. അവരേത് സിനിമ വന്നാലും കാഞ്ഞാണിയിൽ കുറേ തൃശ്ശൂരിനേക്കാൾ കൂടുതൽ കളിക്കും. ഒരാളുടെ ഏറ്റവും വലിയ ഫ്രണ്ടിൻ്റെ തിയേറ്ററാണ് ബ്രഹ്മകുളം സിനിമയിൽ. അവിടെ എന്തായാലും കളിക്കും. അപ്പോൾ എന്തായാലും സിനിമ ഫസ്റ്റിനോ മറ്റോ പോയി കണ്ടിട്ട് കൂടുതൽ പറയാം. എന്തായാലും നിങ്ങൾ വൃഷഭ കണ്ട് ആരും കാശ് കളയണ്ട. മോഹൻലാലിൻ്റെ ഫാൻസായി ആയിട്ട് നിങ്ങൾക്ക് അത്ര ഇഷ്ടമുള്ള ലാലേട്ടനെ നിങ്ങൾക്ക് ഈ സിനിമ കണ്ടാൽ ചിലപ്പോൾ വെറുപ്പ് തോന്നിയേക്കാം. അതുകൊണ്ട് ആരും പോയി തലവെക്കേണ്ട. അക്രമ വാൾ തന്നെ, കൊടൂര വാൾ.